മീൻതല ചീറിപ്പാഞ്ഞത്, മീൻ മരം ചുറ്റിയത്, കണവ മിണ്ടിപ്പാഞ്ഞത്, ചെമ്മീൻ അടിച്ചുപൊളി. ഇതിപ്പോൾ എന്താ കഥ എന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? ഇതൊക്കെ അപ്പൂസ് ഹോട്ടലിലെ seafood വിഭവങ്ങളുടെ പേരാണ് കേട്ടോ. ഓരോ ദിവസത്തെയും സ്പെഷ്യൽ ഇങ്ങനെ ട്രേയിൽ കൊണ്ടുവരും. ഇന്നിപ്പോൾ ഉള്ളത് കണവ, ചെമ്മീൻ, കൊഴുവ, തലക്കറി, മീൻ ഫ്രൈ, ചൂരക്കറി, പിന്നെ ബീഫും. ലുലുമാളിന്റെ അടുത്തായിട്ട് ബൈപ്പാസ് റോഡിൽ ഈ അപ്പൂസ് ഹോട്ടൽ തുടങ്ങിയിട്ട് 25 വർഷത്തിലേറെയായി. ഇവരൊരു ഫാമിലിയിലെല്ലാവരും കൂടെ ചേർന്നാണ് കേട്ടോ ഇവിടുത്തെ പാചകമൊക്കെ. 80 രൂപയാണ് ഊണിന്. സ്പെഷ്യലുകളൊക്കെ 50 രൂപ മുതൽ മുകളിലേക്കാണ് കേട്ടോ, അന്നന്നത്തെ മീനിന്റെ റേറ്റിനനുസരിച്ചിട്ട്. കണവ മിണ്ടിപ്പാഞ്ഞത്, ആ പേരിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് ഞാൻ അതാണ് സ്പെഷ്യലായിട്ട് മേടിച്ചത്. കൂടെ ഒരു ചൂരക്കറിയും. സാധാരണ കഴിക്കണ കണവാത്തോരനിൽ നിന്ന് കുറച്ച് വ്യത്യാസമാണ് ഇവിടുത്തെ രുചി. കുരുമുളകിന്റെ ഒരു സ്വാദാണ് മുന്നിട്ട് നിൽക്കുന്നത്. ചെമ്മീനും ഞണ്ടും കക്കയും കണവയൊക്കെ ആയിട്ട് ഏകദേശം seafood items ഒക്കെ ഇവിടെ വന്നാൽ കിട്ടും. മീൻ വറുത്തതിന്റെ മസാലയും അങ്ങനെ തന്നെയാണ്, ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ. അപ്പൂസ് ഹോട്ടലിന്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ചാക്ക ബൈപ്പാസിൽ ഹ്യുണ്ടായിയുടെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള സർവീസ് റോഡിലാണ്. ഹോട്ടൽ അപ്പൂസ് എന്ന് അടിച്ചാൽ ഗൂഗിൾ മാപ്പിലും ലൊക്കേഷൻ കിട്ടും കേട്ടോ.